Hi hello dears, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ചപ്പാത്തീൻ്റെ കൂടെയും കപ്പേൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് കുറച്ച് ചാറൊക്കെയുള്ള ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം തന്നെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനാവശ്യമുള്ളതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ചിക്കനാണ്. 1 കിലോ ചിക്കന് 2 സവാള, 2 തക്കാളി മുറിച്ച് വെച്ചത്, പിന്നെ ഒരു 2-3 തണ്ട് കറിവേപ്പില, 5-6 പച്ചമുളക്, പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഇഞ്ചിയും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടിയാണ് വെച്ചേക്കുന്നത്. 1 കിലോ ചിക്കനാണ് ഇവിടെ വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമുക്കിത് ബാക്കി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2.5 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 സ്പൂൺ ചിക്കൻ മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മൾ ചിക്കൻ വേവിച്ചിട്ടാണ്, പിന്നെ കുക്കറിലൊന്ന് വേവിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്, പാകം ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി അതിലിടുക, അതുകൊണ്ട് ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കളറിന് വേണ്ടിയിട്ട്, പിന്നെ 2-2.5 ടീസ്പൂൺ സാദാ മുളക് പൊടി. ഇത്രയാണ് നമ്മൾ പൊടികളായിട്ട് എടുക്കുന്നത്. പിന്നെ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ നമ്മൾ കഴുകി വാരി വൃത്തിയാക്കി വെച്ച ചിക്കൻ കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇതിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ചിക്കൻ ഓൾറെഡി കുറച്ച് വെള്ളം ഉണ്ടാവും. ഇത്രയും വെച്ചിട്ട് ഒറ്റ വിസിലിൽ നമ്മൾ വേവിച്ചെടുക്കണം. വേവിച്ചിട്ട് എടുത്തിട്ട് അതപ്പം തന്നെ വിസിൽ തുറന്ന് വെക്കണം. അല്ല, വിസിലല്ല, കുക്കർ തുറന്ന് വെക്കണം. അല്ലെങ്കിൽ അത് വല്ലാണ്ട് വെന്തു പോകും. വല്ലാണ്ട് വേവേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി ഈ മസാലയിലിട്ടിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം അങ്ങനെ ചെയ്യാം. അടുത്തായിട്ട് നമ്മൾ ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കുക. വെളിച്ചെണ്ണ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2-2.5 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ്, ടേബിൾ സ്പൂൺ. അതെടുത്തതിന് ശേഷം നമുക്ക് ആദ്യം വഴറ്റിയെടുക്കേണ്ടത് സവോളയാണ്. സവോള ഇതിലിട്ടിട്ട് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഓരോ സ്റ്റെപ്പായിട്ട് അടുത്ത ഇൻഗ്രീഡിയൻസ് ഓരോന്ന് ആഡ് ചെയ്ത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ സവോള വേഗം വഴന്ന് കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്താൽ വേഗം അത് വഴന്ന് കിട്ടും. അടുത്തായിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി. ഇഞ്ചി വെളുത്തുള്ളി ഞാനിവിടെ പേസ്റ്റ് ആക്കുമല്ല, ഇത് ചെറിയ രീതിയിലൊന്ന് ചതച്ചതാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് അതും നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഒത്തിരി വഴന്ന് കരി മീൻസ് കളർ നല്ല രീതിയിൽ മാറുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വഴന്നാൽ മതിയാകും. കാരണം ഓൾറെഡി നമ്മളിതൊന്ന് ഓൾറെഡി അല്ല, നമ്മളിനി ഇത് വേവിച്ചെടുക്കാൻ പോകുന്നതാണ്. ഈ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇതിട്ട് ഇത് വഴറ്റിയെടുക്കുക.
അത് ഏകദേശം ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അടുത്തായിട്ട് ആഡ് ചെയ്യുന്നത് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകാണ്. പച്ചമുളക് ഒന്ന് വാടുന്ന വരെ വഴറ്റി കൊടുക്കുക. പിന്നീട് നമ്മൾ അതിലേക്ക് കറിവേപ്പില ഇടുക. കറിവേപ്പില ഞാൻ സാധാരണയായിട്ട് ചിക്കൻ കറിയിൽ കുറച്ച് അധികം ഇടാറുണ്ട്. ഇതിൻ്റെ കൂടെ ഇടും, പിന്നീട് നമ്മൾ വേവിക്കുന്ന സമയത്തും ആഡ് ചെയ്യാറുണ്ട്. അങ്ങനെ കറിവേപ്പില, അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ഇട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ വഴന്ന് വരുമ്പോഴാണ് നമ്മളതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പൊടികളൊക്കെ ആഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് ഒരു നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ആഡ് ചെയ്യേണ്ടത് മല്ലിപ്പൊടിയാണ്. കാരണം മല്ലിപ്പൊടിക്ക് ഇച്ചിരികൂടെ കുത്തൽ കൂടുതലായിരിക്കും. അപ്പം മല്ലിപ്പൊടി നല്ല രീതിയിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ബാക്കി പൊടി ആഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ആ ഒരു മല്ലിപ്പൊടീൻ്റെ കുത്തൽ നമ്മുടെ കറിയിലുണ്ടാകത്തില്ല. അപ്പം മല്ലിപ്പൊടി ആഡ് ചെയ്ത് നല്ല രീതിയിൽ അതൊന്ന് പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം ഞാൻ ബാക്കി പൊടികളൊക്കെ ഇട്ടു. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. ചൂടുവെള്ളം ഒഴിച്ച് ജസ്റ്റ് അതൊന്നും കൂടെ ഒന്ന് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കനും കൂടെ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഏകദേശമൊക്കെ ഇതായിട്ടുണ്ട്. ഉപ്പ് ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് എത്രത്തോളമാണ് ഉപ്പ് വേണ്ടത് ആ ഉപ്പിൻ്റെ പരുവം നോക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോറിൻ്റെ കൂടെ കൂട്ടാനാണെങ്കിൽ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ലാത്തവർ വെള്ളം ഒഴിക്കേണ്ട. ഇനി കപ്പ ചപ്പാത്തി എന്നിൻ്റെ കൂടെയൊക്കെ ഈ ചിക്കൻകറി ആഡ് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ വെള്ളം ആവശ്യമുണ്ടാവും. അപ്പം ചാറാവശ്യമുള്ളവർ നല്ല രീതിയിൽ വെള്ളം ഒഴിക്കുക. ഇനിയിപ്പം ചാറൊന്നും അധികം വേണ്ട, കുഴമ്പിൻ്റെ രൂപത്തിലായിരിക്കുന്നെങ്കിൽ ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കേണ്ട. എങ്ങനെയാണെങ്കിലും ഇത് കുറച്ച് നേരം ഒരു അരമണിക്കൂറിൻ്റെ അടുത്തിരുന്ന് വറ്റിയിട്ട് വേണം നമ്മൾ ഇത് സെർവ് ചെയ്യാനായിട്ട് എടുക്കുക. മീൻസ് ഓൾറെഡി ഇത് വേവിച്ച ചിക്കൻ ആയതുകൊണ്ട് ഒത്തിരി നേരമൊന്നും നമുക്ക് വേകേണ്ട ആവശ്യമില്ല. അടുപ്പത്ത് എന്താ പറയുക, ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതിയാവും. ഇപ്പം നമ്മുടെ ചിക്കൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവ് ചെയ്യാവുന്നതാണ് ചൂടാറിന് ശേഷം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വേറെ ഒരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.